ഉടുമ്പൻചോലയിൽ യുവാവിനെ വീടിനുള്ളിലെ കട്ടിലിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഉടുമ്പൻചോല കാരിത്തോട് സ്വദേശി ശങ്കിലിമുത്തു സുന്ദരമ്മ ദമ്പതികളുടെ മകൻ സോൾരാജാണ് കൊല്ലപ്പെട്ടത്. 30 വയസ്സായിരുന്നു. തിങ്കളാഴ്ചയാണ് രക്തം വാർന്ന വീടിനുള്ളിൽ കിടക്കയിൽ കഴുത്തുമുറിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടന്നുറങ്ങുന്നതിനിടയിൽ നടത്തിയ കൊലപാതകമാണെന്നാണ് സംശയം. മൃതദേഹത്തിന് 2 ദിവസം പഴക്കമുണ്ട്. മുറിക്കുള്ളിലെ തറയിൽ ഭിത്തിയോട് ചേർന്ന് വിരിച്ചിട്ട കിടക്ക ഷീറ്റിൽ തലക്കടിയിൽ കൈവച്ച് കിടന്നുറങ്ങുന്ന നിലയിൽ ചെരിഞ്ഞാണ് മൃതദേഹം കിടക്കുന്നത്. മുറിക്കുള്ളിലും ചുറ്റിലും രക്തക്കറയുണ്ട്. സമീപത്ത് ഒരു വെള്ള പെയിന്റ് ബക്കറ്റ് മറിഞ്ഞു കിടക്കുന്ന നിലയിൽ കിടപ്പുണ്ട്. കൊലപാതകമാണെന്നാണ് പ്രാഥമിക സൂചന. മദ്യപിച്ച് ബഹളമുണ്ടാക്കി ഉപദ്രവിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നതിനാൽ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കട്ടപ്പന DYSP VA Nishad മോന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർമാരായ അനൂപ് മോൻ, ജെർലിൻ വി സ്കറിയ, TC Murugan എന്നിവർ അടങ്ങുന്ന പ്രത്യേക പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ചില പ്രാഥമിക സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇടുക്കിയിൽ നിന്നുള്ള ഫോറൻസിക് സംഘവും വിരൽ അടയാള വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.